അല്ല, അദ്ദേഹം
അയ്യോ, ഞാൻ മൂപ്പരെ കൂടെ രണ്ട് പടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാലേരി മാണിക്കാണ് എൻ്റെ last. He treats me like a boy. അപ്പോൾ എനിക്ക് I can't say anything like that.
അല്ല,
എനിക്കറിയണ ഒരു രഞ്ജിത്തേട്ടൻ എനിക്കറിയില്ല. പക്ഷെ
പാലേരി മാണിക്യത്തിന്റെ സൈറ്റിൽ വെച്ച് ഇങ്ങനെ അനുഭവം ഉണ്ടായി എന്നുള്ളതാണ് മണി വെളിപ്പെടുത്തൽ.
എൻ്റെ സൈറ്റിലുണ്ടായിട്ടില്ല. 36 എൻ്റെ സൈറ്റിലുണ്ടായിരുന്നില്ല. Because ഞാനുള്ള സമയത്ത് ഞാനും മൈഥിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പെണ്ണായിട്ട്. ബാക്കി കുറെ ക്യാരക്ടേഴ്സ് ഇല്ലാണ്ടെങ്കിലും ആ സൈറ്റിലൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല മാം, ഒരു സ്ത്രീ ഒരു പരാതി ഉന്നയിക്കുകയാണ്, അതിൽ സംവിധായകൻ ഈ മോശമായി പെരുമാറി എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനല്ലേ നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കുക?
ഞാൻ ഷോക്കാണ്.
അപ്പൊ ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട
അല്ലല്ല, അങ്ങനെ സി, നമ്മളിപ്പോ ഞാൻ പറയട്ടെ, കുറെ സ്ത്രീകൾ ഇതിനെ എന്താ പറയാ, വിക്ടിം ഗെയിമും കളിക്കാറുണ്ട്. സ്ത്രീയല്ല ആണുങ്ങളും. ഇറ്റ്സ് എല്ലാ ഹ്യൂമൻ ബീങ്സ് എല്ലാ രീതിയിലും കളിക്കുന്ന ഒരു ഇമോഷണൽ ആയ ഇങ്ങനെ കളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതിൽ നല്ല സീരിയസ് ആയ കേസസ് ചിലപ്പോൾ ഡൈല്യൂട്ട് ആവുകയാണ്. അതാണ് ഏറ്റവും സാഡസ്റ്റ് പാർട്ട്.
അല്ല, അവിടെ ഒരു വിഷയം
10 കേസ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ, അതിൽ ചിലപ്പോൾ നാലാണ് സീരിയസ് ആയ ജെന്യുവൻ വിത്ത് പ്രൂഫ് എല്ലാം ഉണ്ടാവുക, ബാക്കി ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ആ നാല് കേസിനും ബാക്കി ആറ് കേസുള്ള രീതിയിലാണ് സംസാരം ഉണ്ടാവുക.
അല്ല, ഇത് സ്വാഭാവികമായും ബംഗാളിൽ നിന്നുള്ളൊരു നടി ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള ഒരാളോട് ഈ രീതിയിൽ ഇപ്പൊ പെട്ടെന്നൊരു പ്രതികരണം നടത്തേണ്ടതിന്റെ കാര്യമുണ്ടോ എന്നുള്ള സ്വാഭാവികമായ സംശയമാണ്. അപ്പൊ അവരുന്നയിച്ച ആ കാര്യങ്ങളിൽ അതിനകത്തൊരു ഗൗരവമുണ്ട്, അത് ഒരു വസ്തുതയ്ക്ക് നിലനിൽക്കുന്നതാണെന്നൊരു തോന്നൽ നമുക്ക് എന്തായാലും ഉണ്ടാവില്ലേ?
അല്ല, ഒബ്വിയസ്ലി ആ കുട്ടി അത്ര ഒരു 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 അവർ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കണ്ടെങ്കിൽ I am sure something must be serious.
അല്ല,
അത് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ സംസാരിക്കണ്ടെങ്കിൽ അപ്പോൾ അവർ എവിടെയോ ഇമോഷണൽ ആയിട്ട് അത് ബാധിച്ചിട്ടുണ്ടാവും.
അങ്ങനെ ഒരാളെ അതേ ചുമതല തുടരാൻ അല്ലെങ്കിൽ ഒരു അന്വേഷണം പോലും നടക്കാതില്ല.
ഓ, അതൊന്നും I am sorry. അത്
അല്ല, ഞാൻ പറഞ്ഞത് അത്
നിങ്ങൾ മീഡിയ, നിങ്ങൾ വെറുതെ, ഇതാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെയാണ് ഒരു ഇപ്പൊ ഞാനിവിടെ നിന്ന് സംസാരിക്കാൻ, പിന്നെ ഞാൻ സംസാരിക്കില്ല വെറുതെ.
അല്ല, അതിനകത്ത് ഒറ്റ വിഷയമുള്ളൂ.
ഇത് കാണിക്കൂല, നിങ്ങൾ എഡിറ്റ് ചെയ്യും.
അല്ല, ഈ ഹേമ കമ്മിറ്റി ഒരു ചരിത്രമാണ്. അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ആ കമ്മിറ്റി ഉണ്ടാക്കിയത്. ആ കമ്മിറ്റി ഉണ്ടാക്കിയ സർക്കാരിന്റെ പ്രധാനപ്പെട്ട സിനിമാ സംവിധാനത്തിന്റെ തലപ്പത്താണ് ഇരിക്കുന്ന രഞ്ജിത്ത്. അപ്പൊ ആ ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിക്കും.
ആ, അത് എന്നോട് എങ്ങനെയാ ചോദിക്കുക?
അതൊരു ചോദ്യമാണ്. കാരണം അത് അല്ല മാം,
അത് നിങ്ങൾ ഗവൺമെന്റിനോട് അല്ല, അങ്ങനെ ഒരു മൂപ്പര് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓബ്വിയസ്ലി മൂപ്പര് പണിഷ്മെന്റ് ചെയ്യണ്ടേ, പണിഷ്
മാം, അതൊരു സ്ത്രീയാണ് മാം, ഒരു തലപ്പത്തിരിക്കുന്ന ആൾക്കാർ സ്ത്രീയാണ് ആരോപണം പറയുന്നത്.
അതാ അല്ല, അതാ ഞാൻ പറയുന്നത്.
കൊടുക്കണ്ടേ?
നമ്മളെല്ലാ സ്ത്രീകളെയും പ്രതികരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ചോദിച്ചതാണ്.
ആ, അത് അങ്ങനെ പറയൂ. പക്ഷേ മൂപ്പരെന്ത് നിൽക്കണു, അവിടെ മാറ്റണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ഗവൺമെന്റ് അല്ലേ ഡിസൈഡ് ചെയ്യണ്ടേ?
മാം, മാധ്യമങ്ങൾ അദ്ദേഹത്തെ മാറ്റണമെന്ന് പറയുന്നില്ല.
ആ, അല്ല, അങ്ങനെ ചെയ്ത് എന്തെങ്കിലും അതിൽ, അതാ ഞാൻ പറഞ്ഞത്, അതിന് എന്തെങ്കിലും ഒരു എന്താ പറയാ ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ, അതല്ല ഏത് കേസാണെങ്കിലും I think നിലപാടും നമ്മളെ ലോ വേഗം എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ ഒരു സ്ത്രീ ഇങ്ങനെ അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ സ്ത്രീക്ക് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ.
അവിടെയാണ് നമ്മൾ ഇതൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, 12-13 വർഷമായിട്ട് ഞാൻ ഒരു കേസ്, അതൊക്കെ ഹേമ കമ്മിറ്റിയിൽ ആക്ച്വലി വരണം. Because നമ്മൾ സ്ത്രീ റെസ്പെക്ട്, നമ്മൾ സെൽഫ് റെസ്പെക്ട് കിട്ടാത്തൊരു സ്ഥലത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. 12-13 വർഷം മുമ്പേ ഞാൻ പ്രതികരിച്ച ഒരു സാധനം ഇന്നും ഞാൻ കേസ് ഇത് ചെയ്യാണ്. എത്ര കാശ് എൻ്റെ പോകുന്നുണ്ട്? അതാണ് ഞാൻ പറഞ്ഞത്. എന്നോട് ചോദിക്കാതെ നമ്മുടെ സ്ത്രീന്റെ ഒരു ഫോട്ടോ എവിടെ യൂസ് ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കുക.
മാം, അങ്ങനെ പ്രതികരിക്കാൻ പറ്റും.